ഹായ് ഓൾ, എല്ലാവർക്കും Let's Crackലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ആ ഭാഗത്ത് നിന്നുള്ള കുറച്ച് അധികം ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഏകദേശം ഒരു ഇരുപത്തി ഇരുപത്തി അല്ല ആ ഇരുപത്തിയേഴ് ആ ഇരുപത്തിയേഴ് ചോദ്യങ്ങളുണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാം. സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ സാംസ്കാരിക ഭൂപടങ്ങളെ കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ആദ്യം നമുക്ക് സാംസ്കാരിക ഭൂപടം എന്താണെന്ന് അറിയണം. ആൻസർ പറഞ്ഞ ശേഷം നമുക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഓപ്ഷൻസും കാണാം, ഏതൊക്കെ ഭൂപടങ്ങളാണ് തന്നിട്ടുള്ളതെന്നും കാണാം അല്ലേ. ഏതൊക്കെയാണ് സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണം? ആ ഒന്ന് സൈനിക ഭൂപടം ശരിയാണ്. അടുത്തത് ഭൂവിനിയോഗ ഭൂപടം ശരിയാണ്. കാലാവസ്ഥാ ഭൂപടം സാംസ്കാരിക ഭൂപടം അല്ല. പിന്നെ അത് എന്ത് ഭൂപടമാണ്? ആ അത് ഭൗതിക ഭൂപടത്തിൽ വരുന്നതാണ്. നമുക്ക് പറയാം എന്താന്ന്. നാലാമത്തത് രാഷ്ട്രീയ ഭൂപടം, അതും ശരിയാണ്. സോ നമ്മുടെ ആൻസർ വരുന്നത് ഒന്ന് രണ്ട് നാല്. അതുകൊണ്ട് ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഡി ആണ് ആൻസർ വരിക. ഓക്കെ, അപ്പൊ സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഇപ്പൊ തന്നെ നമ്മൾ പഠിച്ചു. സൈനിക ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം, രാഷ്ട്രീയ ഭൂപടം. അപ്പൊ നമുക്കറിയാം ഉള്ളടക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ നമ്മൾ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണത്? ഒന്ന് ഭൗതികവും രണ്ടാമത്തതാണ് എന്ത്? സാംസ്കാരികം. ഒന്ന് ഭൗതികം, രണ്ടാമത്തത് സാംസ്കാരിക ഭൂപടങ്ങൾ. ഇനി ഭൗതിക ഭൂപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്? ആ അവിടെ എന്തൊക്കെയാ ഉള്ളത്? നമ്മുടെ ഭൂപ്രകൃതി, ഭൂ ഭൂപ്രകൃതി, പിന്നെ കാലാവസ്ഥ. അപ്പൊ ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെയാണ് നമ്മൾ ഭൗതിക ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണം എന്ത് തന്നെയാണ്? ഈ ഭൂപ്രകൃതി ഭൂപടവും കാലാവസ്ഥ ഭൂപടവും പിന്നെ മണ്ണ് ഭൂപടം പറയാം, അതേപോലെ തന്നെ ദിനാവസ്ഥ ഭൂപടം. ഇതൊക്കെ എന്തിന് ഉദാഹരണങ്ങളാണ്? ഭൗതിക ഭൂപടത്തിന് ഉദാഹരണങ്ങളാണ്. ഇനി രണ്ടാമത്തതാണ് ഇത് സാംസ്കാരിക ഭൂപടം എന്ന് പറയുന്നത്. സാംസ്കാരിക ഭൂപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവിടെ എന്തൊക്കെയാ വരുന്നത്? ആ കൃഷി, അതേപോലെ തന്നെ വ്യവസായം, പിന്നെ രാഷ്ട്രീയ അതിർത്തികൾ, അതേപോലെ മനുഷ്യനിർമ്മിതമായിട്ടുള്ള സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് എന്ത്? സാംസ്കാരിക ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, എക്സാമ്പിൾ ഏതൊക്കെയാണ്? ഇപ്പം നമ്മൾ പഠിച്ചില്ലേ, രാഷ്ട്രീയ ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം, അതേപോലെ സൈനിക ഭൂപടം, കാർഷിക ഭൂപടം, വ്യാവസായിക ഭൂപടമൊക്കെ സാംസ്കാരിക ഭൂപടത്തിൽ വരുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ ആൻസർ ഇവിടെ ഏതായിരുന്നു? ഓപ്ഷൻ ഡി ആയിരുന്നു ആൻസർ വന്നത്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ലാർജ് സ്കെയിൽ മാപ്പ് ഏതാണ്? അപ്പൊ ലാർജ് എന്ന് കണ്ടിട്ട് അറിയാത്ത ഒരാളാണെങ്കിൽ ആ ലോകം, ആ ഓക്കെ അതായിരിക്കും ലാർജ് എന്ന് വിചാരിക്കും. പക്ഷേ ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? അതിനെ മലയാളീകരിച്ചാൽ എന്ത് കിട്ടും നമുക്ക്? ആ വലിയ ആ തോത് ഭൂപടങ്ങളെയാണ് നമ്മൾ ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറയുന്നത്. അവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ചെറിയ പ്രദേശങ്ങൾ നമ്മൾ കൂടുതൽ വിശദമായിട്ട് കാണിക്കുന്ന ഭൂപടങ്ങളെയാണ് ലാർജ് സ്കെയിൽ മാപ്പുകൾ എന്ന് പറയുന്നത്. ഉദാഹരണം ഏതൊക്കെയാണ്? കഡസ്ട്രൽ ഭൂപടങ്ങളും അതേപോലെ തന്നെ ധരാതലീയ ഭൂപടങ്ങളുമാണ്. കഡസ്ട്രൽ ആൻഡ് ധരാതലീയ ഭൂപടങ്ങളെയാണ് നമ്മൾ ലാർജ് സ്കെയിൽ മാപ്പിൽ പറയുന്നത്. അപ്പോൾ ഈ തന്നിരിക്കുന്നത് ലോക ഭൂപടം, ഏഷ്യ ഭൂപടം, ഇന്ത്യ ഭൂപടം ഒന്നുമല്ല ലാർജ് സ്കെയിൽ മാപ്പിൽ വരുന്നത്. ഏതാണ് ആൻസർ? ഓപ്ഷൻ സി കഡസ്ട്രൽ ഭൂപടമാണ്. നമ്മൾ പഠിക്കുന്നത് ഏതൊക്കെയാണ്? കഡസ്ട്രൽ ഭൂപടമുണ്ട്, ധരാതലീയ ഭൂപടങ്ങളും ഏതിൽ വരുന്നതാണ്? ലാർജ് സ്കെയിൽ ഭൂപടങ്ങൾ അല്ലെങ്കിൽ ലാർജ് സ്കെയിൽ മാപ്പിൽ വരുന്നതാണ്. ഈ കഡസ്ട്രൽ ഭൂപടത്തിന് ഒരു ഉദാഹരണമാണ് ഏതെന്നറിയോ? ഈ ഗ്രാമ ഭൂപടങ്ങൾ. ഗ്രാമ ഭൂപടങ്ങളൊക്കെ കഡസ്ട്രൽ ഭൂപടത്തിന്റെ വിഭാഗത്തിൽ വരുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഭൂനികുതി ഈടാക്കുന്നതിനും ഉടമസ്ഥ അവകാശം കാണിക്കുന്നതിനും വേണ്ടി നിർമ്മിച്ച് സംരക്ഷിക്കുന്ന ഭൂപടം ഏത്? അത് കഡസ്ട്രൽ ഭൂപടമാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി പഠിച്ചല്ലോ കഡസ്ട്രൽ ഭൂപടത്തിന് എക്സാമ്പിൾ ഏതാ പഠിച്ചത്? ഗ്രാമ ഭൂപടങ്ങൾ കഡസ്ട്രൽ ഭൂപടങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു ധരാതലീയ ഭൂപടങ്ങളും കഡസ്ട്രൽ ഭൂപടങ്ങളൊക്കെ എന്താണ് നമ്മൾ പറഞ്ഞു. എന്തായിരുന്നു ധരാതലീയ ഭൂപടങ്ങൾ? ആ അത് ഒരു ലാർജ് സ്കെയിൽ മാപ്പാണ് എന്ന് നമുക്ക് പറയാം അല്ലേ. അത് നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ധരാതലീയ ഭൂപടങ്ങൾ എന്നുള്ളതിൻ്റെ ഉദാഹരണം ഉത്തരമല്ല ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറയുന്നത്. അത് എന്താണെന്ന് ഞാൻ പറയാം. ആദ്യം ഇത് നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി ഏതാണ്? അത് സർവേ ഓഫ് ഇന്ത്യ ആണ്. ഇമ്പോർട്ടൻ്റ് ആണ്. സർവേ ഓഫ് ഇന്ത്യ ആണ് ഇന്ത്യയുടെ ധരാതലീയ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസി. അപ്പോൾ എന്താണ് ഈ ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സസ്യങ്ങൾ, അതേപോലെ ജലാശയങ്ങൾ, ഓക്കെ എഴുതട്ടെ, സസ്യങ്ങൾ, ആ ജലാശയങ്ങൾ, അതേപോലെ തന്നെ പട്ടണങ്ങൾ, ഓക്കെ ആ പട്ടണങ്ങൾ, അതേപോലെ കൃഷിസ്ഥലങ്ങൾ, പിന്നെ എന്താണ് ഗ്രാമങ്ങൾ, അതേപോലെ വാസസ്ഥലങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ തുടങ്ങിയ പ്രധാനപ്പെട്ട ഭൗമ ഉപരിതല സവിശേഷതയെ ഉൾപ്പെടുത്തി വരയ്ക്കുന്ന ഭൂപടങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
ആ ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. അപ്പം ഇത് നിർമ്മിക്കുന്ന ഔദ്യോഗിക ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഇതിന്റെ ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ എവിടെയാണ്? ഡെറാഡൂണിലാണ് കേട്ടോ. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം പറയുന്നത് ഡെറാഡൂണാണ്. ഓക്കെ, അപ്പൊ നാലാമത്തെ ചോദ്യം കഴിഞ്ഞു. ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. അതിനു മുമ്പേ ധരാതലീയ ഭൂപടത്തിന്റെ ഉപയോഗങ്ങൾ നമുക്ക് നോക്കാം. ഇമ്പോർട്ടൻ്റ് ആണ്. വിഭവ ആസൂത്രണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു, സിവിൽ എഞ്ചിനീയറിംഗിൽ ഉപയോഗിക്കുന്നു, ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായ സവിശേഷതകൾ വിശകലനം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നു, സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു. അതേപോലെ വിനോദ ആവശ്യങ്ങൾക്കും ഈ ധരാതലീയ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനിയുണ്ട്, സാമ്പത്തിക ആസൂത്രണത്തിന്റെ ഭാഗമായി ഒരു പ്രദേശത്തിന്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ വിഭവങ്ങൾ കണ്ടെത്തി പഠിക്കുന്നതിനും അതേപോലെ നഗര ആസൂത്രണ പ്രവർത്തനങ്ങൾക്കൊക്കെ നമ്മൾ ധരാതലീയ ഭൂപടങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ധരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ് ചോദിച്ചിരിക്കുന്നത്. അക്ഷാംശ രേഖാംശ വ്യാപ്തി പഠിച്ചു വെച്ചോളൂ. ഓപ്ഷൻ ബി ഒരു ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആറാമത്തെ ചോദ്യമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇമ്പോർട്ടൻ്റ് ആണ്, കോണ്ടൂർ എന്ന് പറയുന്നത്. ഒന്നും കൂടി പഠിച്ചോളൂ. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കോണ്ടൂർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ കോണ്ടൂർ രേഖകൾ ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് എന്തുപയോഗിക്കുന്നത്? ഈ കോണ്ടൂർ രേഖകൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ഏഴാമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. താഴെ തന്നിരിക്കുന്നവയിൽ നിന്നും കോണ്ടൂറിന്റെ നിർവചനം കണ്ടെത്തുക. അപ്പൊ കോണ്ടൂർ രേഖയുടെ നിർവചനമാണ് കണ്ടെത്തേണ്ടത്. അപ്പൊ മേലത്തെ ചോദ്യത്തിൽ മനസ്സിലായിട്ടുണ്ടെങ്കിൽ കിട്ടും. ഓപ്ഷൻ സി ആണ്, ഒരേ ഉയരമുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന സാങ്കല്പിക രേഖയാണ് എന്ത്? കോണ്ടൂർ എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി എട്ടാമത്തെ ചോദ്യമാണേ. അപ്പം നമുക്ക് കുറച്ച് പോയിന്റുകൾ പറയാനുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ്ടൂർ എന്താന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ form line, spot height, bench mark ഇതൊക്കെ എന്താണെന്നൊന്ന് ജസ്റ്റ് പറഞ്ഞിട്ട് പോവാം. ഓൾറെഡി എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും, നമ്മൾ റിവിഷൻ മോഡിലാണല്ലോ, അതായത് റിവിഷന് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. സോ നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പോവാം കേട്ടോ. ഓക്കെ, ഓക്കെ, ആദ്യം സ്പോട്ട് ഹൈറ്റുകൾ എന്താണെന്നാ പറയുന്നത്? ഒരു പ്രത്യേക സ്ഥാനത്തിന്റെ ഉയരം കാണിക്കുന്നതിന് ഭൂപടങ്ങളിൽ കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ രേഖപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ സ്പോട്ട് ഹൈറ്റുകൾ എന്ന് വിളിക്കുന്നത്. ഒരു പ്രത്യേക സ്ഥാനത്തിന്റെ ഉയരം കാണിക്കുന്നതിന് ഭൂപടങ്ങളിൽ എന്തുണ്ട്? കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യ രേഖപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ സ്പോട്ട് ഹൈറ്റുകൾ എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ്. അതെന്താണ്? ആ ട്രിഗണോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലത്തിന്റെ ഉയരം ഈ ഒരു ട്രയാങ്കിൾ ചിഹ്നത്തോടെ ഭൂപടങ്ങളിൽ രേഖപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് എന്ന് പറയുന്നത്. അടുത്തതാണ് ഫോം ലൈനുകൾ. ഇതൊക്കെ ഓപ്ഷൻസിൽ ഉണ്ടായിരുന്നു. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം ഭൂപടങ്ങളിൽ തുടർച്ചയില്ലാത്ത രേഖകളാൽ ചിത്രീകരിക്കുന്നു. ഇതിനെയാണ് ഫോം ലൈനുകൾ എന്ന് പറയുന്നത്. അടുത്തത് കോണ്ടൂർ രേഖ നമ്മൾ പഠിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് നമ്മൾ കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നത്. ലാസ്റ്റത്തതാണ് ബെഞ്ച് മാർക്ക്. അതെന്താണ്? ജലസംഭരണികൾ, പ്രധാന കെട്ടിടങ്ങൾ മുതലായവയുടെ ഉയരം ബി എം എന്ന അക്ഷരത്തോടൊപ്പം, ബെഞ്ച് മാർക്ക് എന്ന അക്ഷരത്തോടൊപ്പം രേഖപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ ബെഞ്ച് മാർക്ക് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എട്ടാമത്തെ ചോദ്യം, ധരാതലീയ ഭൂപടങ്ങളിൽ വടക്കു തെക്ക് ദിശയിൽ വരയ്ക്കപ്പെടുന്ന ചുവന്ന രേഖകൾ അറിയപ്പെടുന്നത്? ആ വടക്ക് തെക്ക് ദിശയിൽ വരയ്ക്കുന്ന ചുവന്ന രേഖകൾ അറിയപ്പെടുന്നത് ഈസ്റ്റിങ്സ് എന്നാണ്. അപ്പോൾ വടക്ക് തെക്കാണ് എന്ത്? ഈസ്റ്റിങ്സ്. ഇനി നോർത്തിങ്സ് ആണെങ്കിലോ, അത് അടുത്ത ചോദ്യമാണ്, നമുക്ക് നോക്കാം. ഒൻപതാമത്തെ ചോദ്യം അതാണ് വന്നിട്ടുള്ളത്, നോക്കി നോക്കൂ. ധരാതലീയ ഭൂപടങ്ങളിലെ നോർത്തിങ്സ് ഏതു ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ്? കിഴക്ക് പടിഞ്ഞാറാണ്. അപ്പൊ കിഴക്ക് പടിഞ്ഞാറാണ് നോർത്തിങ്സ്. നോർത്തിങ്സ് കിഴക്ക് പടിഞ്ഞാറാണ്. അങ്ങനെയാണെങ്കിൽ ഈസ്റ്റിങ്സ് എന്തായിരുന്നു? വടക്ക് തെക്കാണ്. ഓക്കെ, ഇനി മാറിപ്പോവരുത്. ഇനി പത്താമത്തെ ചോദ്യത്തിലേക്കാണ് പോകുന്നത്. ഭൂപടങ്ങളിലെ ഈ കളറുകളുണ്ടല്ലോ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഭൂപടങ്ങളിൽ കൃഷി സ്ഥലങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ആണ് ചോദിച്ചിരിക്കുന്നത്. അത് മഞ്ഞയാണ്. ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം മഞ്ഞയാണ്. ബാക്കിയൊക്കെ നമുക്ക് പറയാം, ഒരു ക്വസ്റ്റ്യനും കൂടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. പതിനൊന്നാമത്തെ ചോദ്യം, ധരാതലീയ ഭൂപടങ്ങളിൽ തരിശുഭൂമി ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? ആ തരിശുഭൂമി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് വെള്ള നിറമാണ്. ഏതാണ്? വെള്ള. ഓപ്ഷൻ ഡി ആണ് ശരിയായ ഉത്തരം. ഇനി നമുക്ക് ഓരോന്നും എന്തിനൊക്കെ ഉപയോഗിക്കുന്നു എന്നൊന്ന് നോക്കി നോക്കാം. അപ്പം നമ്മൾ തരിശുഭൂമിയും കൃഷിസ്ഥലവുമാണ് പഠിച്ചത്. അതായത് മഞ്ഞ എന്താണ്? കൃഷിസ്ഥലമാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് പഠിക്കാം. തവിട്ടും കറുപ്പൊക്കെ നോക്കാം. തവിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ നമ്മൾ നേരത്തെ പഠിച്ചില്ലേ കോണ്ടൂർ രേഖകൾ. കോണ്ടൂർ രേഖകളെ കാണിക്കാനും അതേപോലെ തന്നെ ബാക്കി ഇവിടെ ഞാൻ എഴുതുന്നുണ്ട് മണൽ കൂനകൾ, മണൽ കുന്നുകളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തവിട്ട് നിറം മാപ്പിൽ ഉപയോഗിക്കുന്നത്. ഇനി കറുപ്പ് നിറമാണെങ്കിലോ അത് നമ്മുടെ അക്ഷാംശ രേഖാംശ രേഖകളിലെ, അക്ഷാംശം എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, അക്ഷാംശ രേഖാംശ രേഖകൾ. അതേപോലെ തന്നെ വേറെയും കുറേ ഉണ്ട് കേട്ടോ, പ്രധാനപ്പെട്ടത് എഴുതി വെക്കുകയാണ്. റെയിൽ പാതകൾ, അതേപോലെ തന്നെ അതിർത്തി രേഖകൾ. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ടത്. ഏതൊക്കെയാണ്? അക്ഷാംശ രേഖാംശ രേഖകൾ, റെയിൽ പാതകൾ, അതിർത്തി രേഖകൾ, ഇതൊക്കെയാണ് കറുപ്പ് നിറത്തിൽ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഇനി മുകളിൽ കൊടുത്തിട്ടുള്ള കുറച്ച് ഓപ്ഷൻസ് കൂടി ബാക്കിയുണ്ട്. വെളുപ്പ് നമ്മൾ പറഞ്ഞു, മഞ്ഞ പറഞ്ഞു. ഇനി പച്ച, പച്ച പിന്നെ എല്ലാവർക്കും അറിയുന്നതാണ്. എന്താണ്? പച്ച പിടിച്ച സ്ഥലങ്ങളൊക്കെ അല്ലേ, വനങ്ങൾ, പുൽമേടുകൾ, അതൊക്കെയാണ് നമ്മൾ പച്ച നിറത്തിൽ അടയാളപ്പെടുത്തുന്നത്. ഇനി ചുവപ്പാണെങ്കിലോ, ചുവപ്പ് ഇമ്പോർട്ടൻ്റ് ആണ്. ആ പാർപ്പിടങ്ങൾ, അതേപോലെ തന്നെ റോഡ്, പാതകൾ, പിന്നെ ഗ്രിഡ് ലൈനുകൾ, ഇതൊക്കെ ഉപയോഗിക്കുന്നത് ചുവപ്പ് കളറാണ് കേട്ടോ. ഏതൊക്കെയാണ്? പാർപ്പിടങ്ങൾ, റോഡ്, പാതകൾ, ഗ്രിഡ് ലൈനുകളൊക്കെ കാണിക്കാൻ ചുവപ്പ് കളറാണ്. ഓക്കെ, അപ്പോൾ ഒന്നും കൂടി ഒന്ന് കേട്ടാൽ മതി കേട്ടോ. ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം പി വൈ ക്യു കഴിയാൻ പോവാണ് ഇതോടുകൂടി. ഇത് നമ്മൾ പറഞ്ഞു. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്. ഇന്ത്യൻ നാവികനായ അഭിലാഷ് ടോമി സമുദ്രമാർഗം ലോകം ചുറ്റി സഞ്ചരിച്ച് മുംബൈയിൽ തിരിച്ചെത്തിയത് എന്ന് തിരിച്ചെത്തിയതാണ് ചോദിച്ചിരിക്കുന്നത്. ആ അത് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മുപ്പത്തി ഒന്നിനാണ് തിരിച്ചെത്തിയത് കേട്ടോ. എവിടെയാണ്? ആ മുംബൈയിലാണ് തിരിച്ചെത്തിയത്. അപ്പം നമുക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ പറയാം. നമുക്കറിയാം പായ്വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അഭിലാഷ് ടോമി. അദ്ദേഹം എടുത്ത സമയം എത്രയാണ്? നൂറ്റി അൻപത് ദിവസങ്ങളാണ് ഇങ്ങനെ പായ്വഞ്ചിയിൽ ലോകം ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് എടുത്ത സമയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഒരു പോയിന്റാണ് എന്താണ്? Golden globe. Okay, golden globe പൂർത്തിയാക്കിയ, സോറി ഗോൾഡൻ ഗ്ലോബ് റേസ് കേട്ടോ, ഗോൾഡൻ ഗ്ലോബ് എന്നല്ല, ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യക്കാരനാണ് അഭിലാഷ് ടോമി. ഓക്കെ, അപ്പോൾ പി വൈ ക്യു കഴിഞ്ഞു. ഇനി നമുക്ക് മോഡൽ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതുവരെ പഠിച്ചതിൽ നിന്നുള്ള പോയിന്റുകളൊക്കെ ഉൾപ്പെടുത്തി തന്നെയായിരിക്കും മോഡൽ ക്വസ്റ്റ്യൻസ് അധികം ഉണ്ടാവുക, അല്ലാത്തത് നമുക്ക് പറയാം. ഓക്കെ, ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് അതാരാണ്? അത് മെർക്കാറ്റർ ആണ് കേട്ടോ. ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവാണ് മെർക്കാറ്റർ. ഇനി എബ്രഹാം ഓർട്ടേലിയസ് ആരാണ്? എബ്രഹാം ഓർട്ടേലിയസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വലിയ വലിയ ഭൂപടങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് അറ്റ്ലസ് ആദ്യമായിട്ട് തയ്യാറാക്കിയതാണ് ആര്? എബ്രഹാം ഓർട്ടേലിയസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ആധുനിക ഭൂപട നിർമ്മാണത്തിന്റെ പിതാവ് മെർക്കാറ്റർ ആണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ.
രണ്ടാമത്തെ ചോദ്യം, പായ് വഞ്ചിയിൽ ഒറ്റയ്ക്ക് ലോകം ചുറ്റിയ ആദ്യ ഇന്ത്യക്കാരൻ. നമ്മൾ ഓൾറെഡി പറഞ്ഞു അഭിലാഷ് ടോമിയാണ്, അതെല്ലാവർക്കും അറിയാം. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ. അദ്ദേഹത്തിന് എന്ത് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു? ആ ഗോൾഡൻ ഗ്ലോബ് റേസ് പൂർത്തിയാക്കിയ ആദ്യ ഇന്ത്യക്കാരനാണ് അഭിലാഷ് ടോമി. എത്ര ദിവസം എടുത്തു എന്നാ പറഞ്ഞത്? നൂറ്റി അൻപത് ദിവസമാണ് അദ്ദേഹം പായ് വഞ്ചിയിൽ ലോകം ചുറ്റിക്കറങ്ങാൻ വേണ്ടിയിട്ട് എടുത്ത സമയം. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം കാർട്ടോഗ്രഫി. അപ്പോൾ ഇത് ഈ ടോപ്പിക്ക് പഠിക്കുന്നതുകൊണ്ട് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. കാർട്ടോഗ്രഫി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഭൂപടശാസ്ത്രം എന്നുള്ളതാണ് ആൻസർ വരിക. സോ ഓപ്ഷൻ എ ആണ് ആൻസർ. ഇനി നാലാമത്തെ ചോദ്യം, ഓക്കെ കാണുന്നുണ്ടല്ലോ. താഴെ നൽകിയിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുക. ശരിയായതാണ് വേണ്ടത്. ഒന്നാമത്തത്, ഒരു സ്ഥലത്തെക്കുറിച്ച് പരിമിതമായ വിവരങ്ങളുള്ള സ്വന്തം ഓർമ്മയിൽ നിന്നോ ആ സ്ഥലം നിരീക്ഷിച്ചോ വരയ്ക്കുന്ന ചിത്രങ്ങളെ പ്ലാനുകൾ എന്ന് പറയുന്നു. ആണോ? അല്ല. രണ്ടാമത്തതോ, കൃത്യമായ അളവുകൾ, പ്രദേശത്തിന്റെ സ്ഥാനം എന്നിവ തിട്ടപ്പെടുത്തി തോതിന്റെയും ദിക്കിന്റെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതാണ് രേഖാചിത്രങ്ങൾ. ശരിയാണോ? അല്ല. അപ്പം ഇത് രണ്ടും തെറ്റാണ്. സോ ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടാണ് കൊടുത്തത്. അതായത് ഇതിൻ്റെ ആൻസർ വരുന്നത് രേഖാചിത്രങ്ങൾ എന്നും ഇതിൻ്റെ ആൻസറാണ് എന്ത് വരുന്നത്? പ്ലാനുകൾ എന്നും വരുന്നത്. അതൊന്ന് നിങ്ങൾ വായിച്ചു നോക്കിയാൽ മതി, അപ്പം മനസ്സിലാവും. ഓക്കെ, അതാണ് ഇതിലെ തെറ്റെന്ന് പറയുന്നത്. അതുകൊണ്ട് ഓപ്ഷൻ ഡി ആണ് വരിക. രണ്ടും തെറ്റാണ് കേട്ടോ. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഭൂമിയിലെ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള അകലം ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ആനുപാതിക അകലമാണ് ഡാഷ്. ഇത് അഞ്ചാമത്തെ ചോദ്യമാണേ. ആ അതാണ് തോത് എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ കണ്ടിട്ടോ ഇതായിരുന്നോ ചോദ്യം എന്ന് വിചാരിക്കും. തോത് എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചത്. ഇനി ആറാമത്തെ ചോദ്യം, ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഭൂപടത്തിലെ ആവശ്യ ഘടകങ്ങൾ ഏത്? അതായത് ഒരു ഭൂപടം നിർമ്മിക്കുമ്പോൾ അതിൽ വേണ്ടുന്ന കാര്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. എന്തൊക്കെ വേണം? ഒരു തലക്കെട്ട് വേണം, ശരി. തോത് നിർബന്ധമായിട്ടും വേണം, ദിക്കും വേണം, പിന്നെ സൂചികയും വേണം. അപ്പൊ തന്നിരിക്കുന്ന ഈ നാല് കാര്യങ്ങളും വേണം. സോ നമുക്ക് ആൻസർ പറയാം ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, ഏഴാമത്തെ ചോദ്യം, താഴെ നൽകിയിട്ടുള്ളവയിൽ സാംസ്കാരിക ഭൂപടങ്ങൾക്ക് ഉദാഹരണം അല്ലാത്തത്. അപ്പൊ നമ്മൾ സാംസ്കാരിക ഭൂപടം നേരത്തെ പഠിച്ചു. എന്താണ്? കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ, അതേപോലെ മനുഷ്യനിർമ്മിതങ്ങളായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നതിനെയാണ് നമ്മൾ സാംസ്കാരിക ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. അപ്പം സൈനിക ഭൂപടം ശരിയാണ്, രാഷ്ട്രീയ ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം ഒക്കെ സാംസ്കാരികമാണ്. സോ ഇവയെല്ലാം ഉദാഹരണങ്ങളാണ് എന്നുള്ളതാണ് ആൻസർ വരിക. ഓപ്ഷൻ ഡി ആണ് ആൻസർ വരിക. ഓക്കെ, ഇനി ഒൻ എട്ടാമത്തെ ചോദ്യമാണ്, ചുവടെ നൽകിയിട്ടുള്ളവയിൽ ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണങ്ങൾ. നമ്മൾ നേരത്തെ എന്ത് പഠിച്ചിട്ടുണ്ടായിരുന്നു? ലാർജ് സ്കെയിൽ മാപ്പാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ചോദിച്ചിരിക്കുന്നത് സ്മോൾ സ്കെയിൽ മാപ്പുകളാണ്. അപ്പൊ അതിന് ഉദാഹരണങ്ങൾ ഏതൊക്കെയാ വരിക?
ആ ചുമർ ഭൂപടങ്ങളും അറ്റ്ലസ് ഭൂപടങ്ങളുമാണ് എന്തിന്? ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണം. അപ്പൊ ചെറിയ തോത് ഭൂപടം എന്താന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ആ നേരെ തിരിച്ചു പറയാ. എന്താണ്? വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളെയാണ് നമ്മൾ ചെറിയ തോത് ഭൂപടങ്ങൾ എന്ന് പറയുന്നത്. ഉദാഹരണവും പഠിച്ചു, ചുമർ ഭൂപടങ്ങളും അറ്റ്ലസ് ഭൂപടങ്ങളും. ഇനി കഡസ്ട്രലും ധരാതലിയോ നമ്മൾ എന്തിനാ പഠിച്ചിട്ടുണ്ടായിരുന്നത്? അത് ലാർജ് സ്കെയിൽ ഭൂപടങ്ങൾക്കാണ് നമ്മൾ കഡസ്ട്രലും ധരാതലിയോ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ലാർജ് സ്കെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ചെറിയ പ്രദേശങ്ങൾ കൂടുതൽ വിശദമായി കാണിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ലാർജ് സ്കെയിൽ മാപ്പ് എന്ന് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാണ്ടിരിക്കുക കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം ഒൻപതാമത്തെ ചോദ്യമാണ്. ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായതാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ എന്ന് പറയുന്നു. ശരിയാണോ? അതെ. രണ്ടാമത്തത്, ടോപ്പോ ഷീറ്റുകൾ എന്നറിയപ്പെടുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ എന്ന് പറയുന്നു. ആണോ? അല്ല. ടോപ്പോ ഷീറ്റുകൾ എന്നറിയപ്പെടുന്ന ഭൂപടങ്ങൾ ഏതാണ്? ധരാതലീയ ഭൂപടങ്ങളാണ്. സോ രണ്ടാമത്തത് തെറ്റാണ്. മൂന്ന്, ഇന്ത്യയിൽ ധരാതലീയ ഭൂപട നിർമ്മാണത്തിനുള്ള ചുമതല സർവേ ഓഫ് ഇന്ത്യക്കാണ്. അത് നമ്മൾ പഠിച്ചു. സോ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ ബി ആണ് ഇവിടെ ആൻസർ വരുന്നത്. രണ്ട് എന്തുകൊണ്ട് തെറ്റി എന്നുള്ളത് ഞാൻ പറഞ്ഞു. ഇനി പത്താമത്തെ ചോദ്യം. ഓക്കെ, ഭൂപടങ്ങളിൽ കൃഷിസ്ഥലങ്ങളെ കാണിക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറം നമ്മൾ ഓൾറെഡി പറഞ്ഞേ, ഏതാണ്? ആ മഞ്ഞയാണ്. ഇനി കറുപ്പ് എന്തൊക്കെയാ ഉപയോഗിക്കുന്നത്? ഇനി ഞാൻ എഴുതുന്നില്ല. അക്ഷാംശ രേഖാംശ രേഖകൾ, അതേപോലെ തന്നെ റെയിൽ പാതകൾ, പിന്നെയോ അതിർത്തി രേഖകൾ, ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഏത് ഉപയോഗിക്കുന്നത്? കറുപ്പ് നിറം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി പച്ചയാണെങ്കിലോ? പച്ചയാണെങ്കിൽ നമുക്കറിയാം വനപ്രദേശങ്ങൾ, പുൽമേടുകളൊക്കെയാണ് പച്ച. ചുവപ്പാണെങ്കിലോ ആ പാർപ്പിടങ്ങൾ, അതേപോലെ റോഡ്, പാതകൾ, ഗ്രിഡ് ലൈനുകൾ, ഇതിനൊക്കെ നമ്മൾ ചുവപ്പ് കളർ ഉപയോഗിക്കുന്നു. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ചോദ്യം, ഇത് നമ്മൾ പറഞ്ഞതാണ്. എന്താണ് ചോദ്യം വന്നിരിക്കുന്നത്? ആ ധരാതലീയ ഭൂപടങ്ങളിലെ ഈസ്റ്റിങ്സ് ഏത് ദിശയിൽ വരച്ചിരിക്കുന്ന രേഖകളാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈസ്റ്റിങ്സ് ആണ് ചോദിച്ചത്. അപ്പൊ ഏത് വരും ആൻസർ? വടക്ക് തെക്കാണ് ഈസ്റ്റിങ്സ്. നോർത്തിങ്സ് ആണെങ്കിലോ? നോർത്തിങ്സ് ആണെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് ദിശയിലുള്ളതാണ്. പക്ഷെ നമ്മളോട് ചോദിച്ചത് ഈസ്റ്റിങ്സ് ആണ്. സോ ഓപ്ഷൻ എ ആണ് ആൻസർ വരിക. ഇനി പന്ത്രണ്ട്, ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ തുടർച്ചയില്ലാത്ത രേഖകളാൽ ചിത്രീകരിക്കുന്നു. ആ പ്രദേശത്തിന്റെ ഉയരം ഭൂപടങ്ങളിൽ തുടർച്ചയില്ലാത്ത രേഖകളാൽ ചിത്രീകരിക്കുന്നു. ഇത് ഞാൻ നേരത്തെ വായിച്ചതിലുണ്ടായിരുന്നു, ഒന്നും കൂടി നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ ഈ പി ഡി എഫ് ടെലിഗ്രാമിൽ ഇടുന്നതുകൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ പോയി ചെക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ സോ ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത് കേട്ടോ. നേരത്തെ ഇതെല്ലാം പറഞ്ഞതാണ്, സ്പോട്ട് ഹൈറ്റും കോണ്ടൂർ രേഖയൊക്കെ നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. ഓക്കെ, പതിമൂന്ന്, ഭൂപടങ്ങളിൽ പാർപ്പിടങ്ങൾ, റോഡുകൾ എന്നിവയെ കാണിക്കാൻ ഉപയോഗിക്കുന്ന നിറം. ഇപ്പം നമ്മൾ പറഞ്ഞല്ലേ ഉള്ളൂ, ചുവപ്പാണ്. പച്ച വനങ്ങളാണ്, മഞ്ഞ കൃഷിസ്ഥലങ്ങളാണ്, കറുപ്പാണെങ്കിൽ അക്ഷാംശ രേഖാംശ രേഖ, റെയിൽപാത, അതിർത്തി രേഖ. ഓക്കെ, ഇനി പതിനാലാമത്തെ ചോദ്യം, താഴെ തന്നിട്ടുള്ള പ്രസ്താവനകളിൽ ശരിയായത് ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിച്ചു വരയ്ക്കുന്ന രേഖകളാണ് കോണ്ടൂർ രേഖകൾ എന്ന് പറയുന്നു. ശരിയാണ്. അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള ഉയര വ്യത്യാസമാണ് കോണ്ടൂർ ഇടവേള. അതും ശരിയാണ്. ഓക്കെ, അപ്പം മൂന്നാമത്തത് നോക്കൂ. അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ സൂചിപ്പിക്കുന്നത് ഭൂപ്രദേശത്തിന്റെ കുത്തനെയുള്ള ചരിവാണെന്ന് പറയുന്നു. ആണോ? അല്ല. അകന്നകന്ന് കിടക്കുന്ന കോണ്ടൂർ രേഖകൾ കുത്തനെയുള്ളതിനെ അല്ല, മിതമായ ചെരിവിനെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ കുത്തനെയുള്ള ചെരിവിനെ കാണിക്കുന്നതിന് എന്തായിരിക്കും? അകലം കുറവായിരിക്കും. ഒന്നും കൂടി പറഞ്ഞുതരാം. ഈ അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ എന്തിനെ സൂചിപ്പിക്കുന്നു? ഭൂപ്രദേശത്തിന്റെ മിതമായ ചരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ അകലം കുറഞ്ഞിട്ടാണ് കിടക്കുന്നതെങ്കിൽ, ആര് തമ്മിലുള്ള കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലം കുറവാണെങ്കിൽ അത് കുത്തനെയുള്ള ചെരിവിനെയാണ് കാണിക്കുന്നത്. സോ ഒന്നും രണ്ടുമാണ് ശരിയായിട്ടുള്ളത്. ഓപ്ഷൻ എ ആണ് ശരിയായ ഉത്തരം. ഓക്കെ, മൂന്നാമത്തത് തെറ്റാണ്. ഓക്കെ, ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഭൂമധ്യരേഖ മുതൽ അറുപത് ഡിഗ്രി ഉത്തര ദക്ഷിണ അക്ഷാംശങ്ങൾ വരെയുള്ള ഭൂ വരെയുള്ള പ്രദേശങ്ങളുടെ ചിത്രീകരണത്തിന് ഉപയോഗിക്കുന്ന ഷീറ്റുകളുടെ എണ്ണം ചോദിച്ചിരിക്കുന്നത്. ഷീറ്റുകളുടെ എണ്ണം ആയിരത്തി എണ്ണൂറാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. ഓക്കെ, പതിനഞ്ചാമത്തത് ഓപ്ഷൻ എ ആണ്. സോ നമ്മൾ ഇത്രയും ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഈ ഭാഗത്തുനിന്ന് വരുന്ന മാക്സിമം ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ഈ ടോപ്പിക്ക് പഠിച്ച ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പി ഡി എഫിൽ ക്വസ്റ്റ്യൻസ് മാത്രമായിട്ട് കിട്ടും. ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ വീഡിയോ കാണാം. അങ്ങനെ ഇത്തരം വീഡിയോസ് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഉടനെ അടുത്ത ടോപ്പിക്കുമായിട്ട് വരുന്നതാണ്. സോ എല്ലാവരും നന്നായിട്ട് പഠിക്കൂ. All the best. Thank you.